ഈ എല്ലാ സ്ഥലത്തെയും കേസുകൾ എടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഉപജാപക സംഘമുണ്ട്. ആ ഉപജാപക സംഘമാണ് ഈ കേസുകളൊക്കെ നിയന്ത്രിക്കുന്നത്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള CPM ആളുകൾ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കുകയും ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തത്. ഞാനടക്കമുള്ള ആളുകൾ കമ്മീഷണറെ ബന്ധപ്പെട്ടു. അപ്പോൾ കമ്മീഷണർ നിസ്സഹായാവസ്ഥ പറയുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, കൊച്ചി പോലീസ് കമ്മീഷണറുടെ കസേരയിൽ നിന്ന് മാറിക്കൊടുത്തിട്ട് ഏരിയ സെക്രട്ടറി ഇരുത്തിയാൽ മതി. ഏരിയ സെക്രട്ടറി അല്ലേ ഏത് വകുപ്പിടണമെന്ന് തീരുമാനിക്കുന്നത്? എത്ര എത്ര പരിതാപകരമായ സ്ഥിതിയാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളുടെ. ഞാൻ 2 FIR കാണിച്ചു, ഒരേപോലത്തെ കേസ്, ഒരേപോലത്തെ കേസ്. നിങ്ങൾ കണ്ടല്ലോ, SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു ബാരിക്കേഡിൻ്റെ മുകളിൽ കയറിയെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് പോയി കക്കൂസ് കയറിയടാ എന്ന് പറയുമ്പോൾ അത് കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് മറ്റൊരു ഉന്നത ഉദ്യോഗസ്ഥൻ. അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോയാൽ കണ്ടില്ലേ, മോനെ പാലെ കുട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതാണ് സമീപനം. ഒരു പാൽക്കുപ്പിയും കൂടി കൊടുക്കണ്ടായിരുന്നു ശരിക്കും. അതുപോലെയല്ലേ കൊണ്ടുപോയി. രണ്ട് സമീപനമാണ്, രണ്ട് രീതിയിലാണ്. ഇത് രണ്ട് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടിയാണ്. ഗവർണർക്കെതിരായി SFIക്കാർ കരിങ്കൊടി കാണിക്കുന്നതും കരിങ്കൊടി കാണിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരായി കരിങ്കൊടി കാണിക്കുന്നവരെ ക്രൂരമായി മർദ്ദിച്ചു കൊടുക്കുന്നതും കള്ളക്കേസിൽ കുടുക്കി തുറുങ്കിലടക്കാൻ ശ്രമിക്കുന്നതും കോടതിയാണ് ജാമ്യം തന്നത് ഇന്നലെ.
ഈ മുഖ്യമന്ത്രി ഓഫീസിലെ ഉപജാപക സംഘം എന്ന് പറയുമ്പോൾ അതിനകത്ത് law and order ADGP ഉൾപ്പെടുന്നുണ്ടോ? പ്രത്യേകിച്ചും.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിൻ്റെ കാര്യങ്ങളെല്ലാം നടപ്പാക്കി കൊടുക്കുന്ന ഉദ്യോഗസ്ഥനാണ് താങ്കൾ പറഞ്ഞ ഉദ്യോഗസ്ഥൻ, ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ആളുകൾ. അതൊരു സംഘമാണ്. ആ സംഘത്തിൻ്റെ പേര് വിവരങ്ങൾ അത് ഞങ്ങൾ താമസിയാതെ വെളിപ്പെടുത്താം.
പോലീസിനെ തള്ളി മാറ്റിയിട്ടിട്ട് വാഹന വ്യൂഹത്തിൽ ചാടിയോണ്ടാണ് ACP പറഞ്ഞിട്ടുണ്ടല്ലോ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സം.
പോലീസിനെ തള്ളി മാറ്റിയിട്ട്, പോലീസിനെ അല്ലല്ലോ തള്ളി മാറ്റുന്നത്.
പോലീസിനെ
ഇവർ കരിങ്കൊടി കാണിക്കുമ്പോൾ പോലീസ് ഇവരെ തള്ളി മാറ്റാനല്ലേ നോക്കുന്നത്. ഞാൻ തിരുവനന്തപുരത്തെ FIR വായിച്ചു തരാം.
ACP.
തിരുവനന്തപുരത്തെ FIR അതുപോലെ തന്നെയാണ്, മനസ്സിലായില്ലേ? തിരുവനന്തപുരത്തെ FIR എഴുതിയിരിക്കുന്നത് അതുപോലെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. FIR
കലാപാഹ്വാനത്തിനുള്ള കേസ് നമുക്ക് എല്ലാവർക്കും
കയ്യിൽ കരുതിയ കറുത്ത തുണികൾ ഉയർത്തിക്കാണിക്കും, ആയത് തടയാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ പ്രതികളെ സ്ഥലത്ത് നിന്ന് നീക്കം ചെയ്ത് കന്റോൺമെന്റ് സ്റ്റേഷനിൽ എത്തിച്ചു.
കേസ് എടുത്തിട്ടുണ്ട്. എന്താ പറയുന്നത്? കലാപാഹ്വാനത്തിന് കേസ് നമുക്ക് തന്നെ പറയുന്നത് കമ്പനി വെച്ച് പറഞ്ഞാണല്ലോ.
എന്നിട്ട് വകുപ്പില്ല. ഏത് ജയിലിൽ പോണ അകത്ത് പോണ വകുപ്പില്ല. ഇവിടെ അതുണ്ട്. എന്നിട്ട് ജയിലിൽ പോണ വകുപ്പ് കൂടി, അകത്ത് പോണ വകുപ്പ് കൂടി ഇവിടെ എഴുതി ചേർത്തേക്കുവാണ്. രണ്ടിൻ്റെ FIR ഒരേ വാചകങ്ങളാണ്. എന്നിട്ട് പറയട്ടെ, അപ്പൊ എന്തൊരു നീതി നിർവഹണമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇരട്ട നീതിയാണ് കേരളത്തിൽ, ഇരട്ട നീതി. ഈ 2024 ജനുവരി 1-ാം തീയതി ആദ്യത്തെ ദിവസം ഈ വർഷത്തിൻ്റെ പുതുവത്സര ദിനത്തിൽ കേരളത്തിലെ പോലീസ്, പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് ചെയ്ത ഇരട്ട നീതിയാണ് ഇത് രണ്ടും.
ചാടി കഴിഞ്ഞാൽ.